നച്ചറയുടെ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോക്ക് എല്ലാവരും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ മഴയൊക്കെ പെയ്ത് അത്യാവശ്യം നല്ല തോതിൽ വെള്ളം കയറിയിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കിപ്പോൾ തോടുകളിലോട്ടൊക്കെ മീൻ കയറുന്ന സമയമാണ്. പക്ഷേ പണ്ടത്തെ പോലെ മീനൊന്നുമില്ല, അത് വേറെ കാര്യം. അപ്പോൾ നമുക്ക് നമ്മുടെ പണ്ടത്തെ തോട്ടിലൊക്കെ ഒരു വലയുണ്ട്, അതാണ് നമ്മുടെ പണ്ടത്തെ വല. അത്യാവശ്യം വലിയ വലയുണ്ടോ ഗൈസ്. ഈ വല നമ്മൊന്ന് തോട്ടിൽ വെച്ച് നോക്കാൻ പോണേണ്, മീൻ എന്തെങ്കിലും കിട്ടുമോ നമുക്ക് നോക്കട്ടെ. ബാ
എടി, ഈ രണ്ടെട്ട് എനിക്ക് എന്തിനാണ്? ഏറ്റവും രണ്ടെണ്ണം എനിക്ക് വേണോ?
ഒരു ലക്ഷം തരാം. ഇത് പിടിച്ചു പിടിച്ചെടുത്തായി ഇതിങ്ങോട്ടായി.
ആ.
അപ്പം നമ്മ വല കെട്ടിക്കൊണ്ടിരിക്കേണ്ട, അതെ ഒരു സൈഡ് കെട്ടി ഇങ്ങനെ പൊക്കി വെക്കാണ്ട് ഈ സൈഡ് മുക്കിയാണ്ട കൈ ഇറണത്. എന്നിട്ട് നൈസായിട്ട് മീൻ വെള്ളം ഇറക്കായിട്ടില്ല, പയ്യെ ഇറക്കാവുമ്പോ മീൻ നൈസായിട്ട് കയറി കയറി വരോട്ടാ. അപ്പൊ നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ബാ നമ്മ ഫസ്റ്റത്തെ പൊക്ക് വെക്കാൻ വേണ്ടി പോണേണ്ടാ. പൊക്കിയോ. ഓ അവിടെയൊക്കെ ഭാഗത്തൊക്കെ ശരിക്കും കീറിയണ്ടല്ലോടാ. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ലടാ, നേരെ നോക്കിക്കോ മുക്കിക്കോ. ഒന്നുമില്ല ഒന്നുമില്ല, അധികം വലിച്ച് കീറണ്ട. ഗൈസ് ഫസ്റ്റത്തെ പൊക്ക് നോക്കിയേട്ടാ, പക്ഷേ കാര്യമത്തെ മീനൊന്നും ഉണ്ടായില്ല. എടാ കോലടാ. ഗൈസ് അപ്പത്തേ നമ്മ സെക്കൻഡ് കൈ പൊക്കാൻ വേണ്ടി പോണേണ്ടാ. അടിച്ചു പഠിച്ചോ പഠിച്ചോ പഠിച്ചോ. പയ്യെ പൊക്കടാ, വലയൊക്കെ കീറി പോടാ. എന്താണിത് ഗൈസ്? അപ്പൊ ഈ പൊക്കില് എന്തെങ്കിലും ഉണ്ടാ നോക്കാം. എന്താണ് ഇനി മോശമാണല്ല പൊക്കൊക്കെ. കൊടഞ്ഞ കൊടഞ്ഞേ ഗൈസ്. പറഞ്ഞില്ലേ പണ്ടത്തെ പോലെ ഇപ്പൊ മീനൊന്നുമില്ല, ഭയങ്കര കുറവാണ്. കുഴപ്പമില്ലാത്തൊരു കാണുന്നുണ്ട്. ഉം നോക്കിടാ, നോക്കിക്കോ, പഠിച്ചോ പഠിച്ചോ. അയ്യോ കിട്ടി ഗൈസ്. അപ്പത്തേ ഈ പൊക്കി കിട്ടിയതേട്ടാ. കണ്ടാ പതിയെ മീനൊന്നും കിട്ടിയില്ല കേട്ടാ. രണ്ട് കാണുമ്പോ രണ്ട് മൂന്ന് അച്ചരം കിട്ടിയിട്ടുണ്ടാ. ഗൈസ് മൂന്നാമത്തെ പൊക്കട്ടാ, ഇതിലെങ്കിലും എന്തെങ്കിലും ഉണ്ടാവട്ടാ. പോയാ മീൻ പോയാ ഗൈസ്? വലുതില്ല. പോയാ ഗൈസ്? ഓ പോയടാ, ഒന്നുമില്ലടാ, നച്ചറയടാ മൊത്തം, വേറൊന്നുമില്ല. നിക്ക് നിക്ക് നിക്ക്, കുറച്ച് നച്ചറ വേണം എനിക്ക്.
ഗൈസ് അതെ കിട്ടിയ മീനട്ടാ. അടുത്ത സെറ്റ് നച്ചറാ, ഫുള്ള് നച്ചറാണ് തോന്നുന്നു ഇന്ന്. ഗൈസ് അടുത്ത നച്ചറ. ദേ പൊക്ക്.
നീ ഓടിച്ച നീ പൊക്കണ്ടെന്ന് എന്തോ പറഞ്ഞായിരുന്നു.
എവിടെ ഒന്നും ചാടിയില്ലല്ലോ. കുഴപ്പമില്ലാത്തൊരു കാണുന്നുണ്ട്, എടുക്കാം. ഗൈസ് കുഴപ്പമില്ലാത്തൊരു കാണുമ്പോ കിട്ടിയേട്ടാ. കിട്ടൂല, നച്ചറിനെ കിട്ടൂല.
പറഞ്ഞു
ഗൈസ് ഇപ്പൊ ദേ പണ്ടത്തെ പോലെ അല്ലട്ടാ, നമുക്ക് തോടുകളിൽ നിന്നൊന്നും മീൻ ഭയങ്കര കുറവാണ്. എന്താണെന്നറിയത്തില്ല, അല്ലെങ്കിൽ ഭയങ്കര മോശമാണ്. ചീനവലൊക്കെ ഇട്ടിട്ടായാലും മീനൊക്കെ ഭയങ്കര കുറവാണ്, ആകെ പണിയൊക്കെ ആകെ മോശമായിട്ടിരിക്കുന്നു. അപ്പൊ നമ്മ കഴിഞ്ഞ തവണയൊക്കെ ഇട്ടിട്ട് അത്യാവശ്യം നല്ല തോതിൽ മീൻ കിട്ടിയതാണ്. പക്ഷെ ഇപ്പൊ കണ്ട ഒരു കറിക്ക് പോലും ഒന്നും കിട്ടിയിട്ടില്ല. നമുക്ക് എന്തെങ്കിലും കിട്ടുമോ നോക്കാം ഇനി ഏതായാലും, അതേ ഉള്ളൂ മാർഗം. ഓ ആ ഹോളൊക്കെ പ്രശ്നമാണ്, എന്നാലും ഇല്ലടാ ഒന്നുമില്ല. ചെറിയൊരു കാണുന്നുണ്ടല്ലോ, ചെറിയൊരു കാണുന്നുണ്ട് കേട്ടോ. ഏ ഏയ് ഈ സാധനം വരുന്ന ഗൈസ് ഇതിലും മീൻ ഭയങ്കര കുറവാണ്ടാ. നമ്മുടെ കല്ലാങ്കൊന്നൊക്കെയാണ് കിട്ടിയേക്കണ കേട്ടാ. കല്ലാങ്കൊന്ന ഇതിനൊക്കെ എടുത്തതേ ഒറ്റ എറിയണം പുഴയിലോട്ട്. നമ്മളിവിടെ ഒന്നും ആരും കഴിക്കൂലട്ടാ ഗൈസ് ഈ കല്ലാങ്കൊന്നിന, അതാണ് നമ്മളിവിടെ എടുക്കാത്തത്. കണ്ടാ ഒരു ചെറിയൊരു കാണാൻ വീട്ടി, ഒരുപാട് വലുതൊന്നുമല്ല, ഇടത്തരം കണ്ടാ ചെറുതാണ്. ഇട്ടേക്കാം ഗൈസ്. എവിടാ മീൻ കേറിയാ നോക്കാൻ പോയ സമയത്ത് ഇത് എവിടെ കേറിയിട്ടുണ്ട്. എടാ ചവറുണ്ട് ചവറുണ്ട്, എന്നാലും പൊക്കിക്കോ, ഡാറ്റ ഒറ്റ പൊക്കി പൊക്കിക്കോ പൊക്കിക്കോ, പെടച്ചോ പെടച്ചോ പെടച്ചോ. എടാ പോയിറങ്ങി. ഷിറ്റ്. ഇല്ലടാ അവിടെ എന്താണ് ഗൈസ്? പിന്നെ അവിടെ നോക്കാൻ പോയ സമയത്ത് പോയിക്കണേ. ഏ വലുപ്പായി ദേ അലിഗേറ്റർ കാർ ഗൈസ്. നമ്മൾ അലിഗേറ്റർ കാറിനെ പിടിച്ചിരിക്കുന്നു. എൻ്റെ മോനെ പൊക്കിടാ, ഒന്നിനും കുറഞ്ഞ ഒന്നിനും കുറഞ്ഞ, പെടച്ചേ പെടച്ചേ. എടാ മോനെ നോക്കിക്കേ.
ഗായ്സ് അപ്പൊ ദേ അമ്മ അലിഗേറ്റർ കാറിനെ പിടിച്ചിട്ടുണ്ട് കേട്ടാ. അലിഗേറ്റർ ഗാർ എവിടെ? പോരട്ടെ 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 പോരട്ടെ. ദേ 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 പൊക്കിയിട്ടുണ്ട്. ഇട്ടാണിച്ചിട്ട് ഇട്ടാണിച്ചിട്ട് ബാ. ഗായ്സ് അപ്പൊ ദേ നമ്മുടെ അലിഗേറ്റർ കാറിനെ നമ്മൾ പൊക്കിയിട്ടുണ്ട് കേട്ടാ. ഞങ്ങളുടെ ഇവിടെ പറയണ ഇന്ന ശീലാവുന്നാണ് ഗൈസ്. നമ്മുടെ അലിഗേറ്റർ ചെറിയ ലുക്കൊക്കെ ഉണ്ട്. പുഴയിലത്തെ അലിഗേറ്റർ കാരനാണ് മിക്കവാറും പറയണ ഗൈസ്. അപ്പൊ നിങ്ങളവിടെ ഈ മീൻ എന്ത് പേരാ പറയണ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കണ്ടോ ഗൈസ്, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസാണ്.
ആ ഞാനല്ലേ പോയില്ലെന്ന് പറഞ്ഞു.
കയറിയിട്ടുണ്ടോ
അത്യാവശ്യം നല്ല
ഗായ്സ്? അതെ ഓ വേസ്റ്റ് ഉണ്ടാ.
ആ വേസ്റ്റ് കളഞ്ഞത്.
ഇതൊന്നും കളഞ്ഞു, ഇതൊന്ന് പറിച്ചു കളഞ്ഞേ. ഞാൻ പറിച്ചോളാ.
നീ പുല്ലെടുത്ത് കളാ, അങ്ങനെ കിട്ടുള്ളൂ പുല്ല്.
പെട്ടുപോയി, പെട്ട അവസ്ഥയായി പോയി.
കുട്ടി കാണിച്ചില്ല.
പൊക്ക് പൊക്ക് പൊക്ക്,
അവിടെ
പെടച്ചേ പെടപ്പിച്ചേ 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 പെടച്ചേ പെടപ്പിച്ചേ. Set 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 set. Oh shit guys, ഉള്ള മതി ഉള്ള മതി. ബാക്കി ചെറുതാണ്, ബാക്കി ചെറുതാണ്. ഏ ആ ഗായ്സ് അപ്പത്തേ മീൻ കിട്ടി തുടങ്ങി. കണ്ടാ കണം കിട്ടി തുടങ്ങി കേട്ടാ. അറിയിക്കണം ഗായ്സ്. അപ്പത്തേ വലിയ കണം പേരിട്ടുണ്ടാ, കുഴപ്പമില്ലാത്ത. പൊക്ക് പൊക്കി നിർത്തിക്കോ. ബാക്കിയൊക്കെ എന്നോട് വെച്ച് എന്തിയടാ വലുത് ഉറങ്ങിരണ്ടേടാ കണ്ടാണ്. ഷേ ഗായ്സ് എങ്ങനെയൊക്കെ പോയി നോട്ടാ. ഇതൊക്കെ ചെറുതുങ്ങളാണ് ഗായ്സ്. അത്യാവശ്യം കുഴപ്പമില്ലാത്താണ് പണ്ടിട്ടിയാണ്. അത് സംഭവം മീനിപ്പോ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. പിന്നെ വെച്ചാല് വേസ്റ്റായി തുടങ്ങി. നമ്മ അത് നോക്കണം. വേസ്റ്റ് അധികം കയറി നമുക്ക് വല പൊക്കാൻ പറ്റില്ല. അപ്പൊ നമുക്ക് കുറച്ച് നേരം പിടിച്ചിട്ട് നമ്മൾ നിർത്തോട്ടെ. നമുക്ക് കുറച്ച് കറിക്കോള മാത്രമേ നമ്മൾ പിടിക്കണുള്ളൂ. കറിക്കോള പിടിച്ച് നമ്മ അപ്പം തന്നെ നിർത്തോട്ടെ ഗൈസ്. വിശക്കണ്ട് വിശക്കണ്ട് ഒക്കത്തിന് വിശക്കണ്ട്. എന്നാ നീ ഒന്നും കഴിക്കണ്ടാ അല്ലേ? ആലേ ആലേ അവനോട് നോട്ടെ, നമുക്ക് പോയിക്കൊണ്ട് വരാം.
നീ ഇവിടെ ഞങ്ങൾ പൊക്കൊണ്ടോ പറ്റോ?
എടാ ഞങ്ങൾ പോയിക്കൊണ്ടുവരാം, നീ ഇവിടുന്നു റിയാൻജി.
അല്ലെങ്കിൽ നീ പൊക്കൂട്ടാ, ഞാൻ അണ്ട് നീ വിളിക്കുക, ഞാൻ തട്ടിക്കൊണ്ടുവരാം.
ഒറ്റ പോക്ക് ഒറ്റ പോക്ക്, വേം പോക്ക് വേം പൊക്കുന്നേ. ദേ പോണിറങ്ങി
പൊക്കടാ മുടുക്കനെ കൊണ്ട് തോറ്റല്ല.
പൊക്ക് ഇനി ഏതായാലും.
മുടുക്കലാ.
ഷേ മുടുക്കനെ കൊണ്ട്
അത് മുടുക്കൻ തന്നെ വേണ്ട, അതൊന്നും പറയാനില്ല.
എടാ ഈ കല്ലുമ്മ ഞാൻ ഇട്ട് ഞാൻ
ഇത് മുടിക്കന്റെ പണിയാണ്.
അത് ഞാൻ തന്നെ.
മുടുക്കാ മുടുക്കൻ. ഇങ്ങനെ ഒരുത്തൻ ടീമിലുണ്ടെങ്കിൽ പിന്നെ ജയിച്ചോളും എല്ലാം. ദൈവമേ, കോരാനുള്ള വല പൊക്കിയിട്ട് കോരാനുള്ള വലയൊക്കെയാണ് കിട്ടണത്. ഒന്നുമില്ല, മുക്കിക്കോ, മുടുക്കനാണ്.
പോയില്ല.
ഉം അച്ചറ അയിലുണ്ട് കുറച്ച് കിട്ടി.
കുറച്ചേരം അല്ല, അതിനകത്തുണ്ടായിരുന്നില്ല.
ഏയ് അത് ചെറുതല്ലേ, നേരത്തെ ഇഷ്ടംമാരെ കിട്ടി. ഇപ്പൊ അതേ തോട്ടിൽ വലയിട്ടിട്ട് കിട്ടിയ മീനുകളാണ്ട് കാണുന്നത്. എല്ലാം ഞാൻ ദേ കുടഞ്ഞിട്ട് കാണിച്ചു തരാം ഗൈസ്. ഒരുപാടൊന്നും കിട്ടിയില്ല, എന്നാലും നമുക്ക് ചെറിയ കറിക്കോൾ കിട്ടിയാണ് കേട്ടോ ഗൈസ്. കണ്ടോ നമ്മുടെ അച്ചറപ്പൊടി, നമ്മുടെ കാണുമ്പോൾ അത്യാവശ്യം മുഴുത്ത കാണുമ്പോഴാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത കാണുമ്പോഴൊക്കെ ഞാൻ കിട്ടിയേക്കണ കേട്ടോ. ഇപ്പോൾ ഒരുപാടൊന്നും കിട്ടില്ല ഗൈസ്. പണ്ടത്തെ പോലെ നമ്മളിവിടെ മീനൊക്കെ ഭയങ്കര കുറവാണ്, മീനൊന്നും ഇല്ല ഇപ്പൊ പണ്ടത്തെ പോലെ. പണ്ടൊക്കെ അത്യാവശ്യം നല്ല തോതിൽ മീൻ കിട്ടുള്ളൂ, പക്ഷെ ഇപ്പോഴാണെങ്കിൽ ഒട്ടും മീനില്ല കേട്ടോ ഗൈസ്. കണ്ടാ ഗൈസ്, ഇപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് ഗൈസ്. കണ്ടാ നമ്മുടെ വലയൊക്കെ അവിടെ മാടി കെട്ടി കണ്ടോ ഉണക്കാൻ വിട്ടേക്കാണ്.
അത് നമ്മളുടെ.
വെച്ചാൽ എന്നാലും അടുത്ത ഉണക്കി ഇടാൻ പറ്റുള്ളൂ, ഉണക്കി എടുത്ത് വെക്കണം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനായിട്ട് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കമന്റ്സ് എല്ലാം മറക്കാതെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം ഗൈസ്. അടുത്ത തവണ എല്ലാവർക്കും ബൈ.